സർക്കാർ ഒരു സുരക്ഷിതത്വം കണ്ടെത്തി തന്നില്ല എങ്കിൽ ഞങ്ങളുണ്ടാക്കിയ സർക്കാർ പിന്നെ ഞങ്ങൾക്ക് എന്തിനാണ് സർക്കാർ?
വീടുകളെല്ലാം നശിക്കും. എല്ലാവരുടെയും വീടുകളാണേലും ബാത്റൂമുകളാണെങ്കിലും വീടിന്റെ അടിവശം വരെ തോണ്ടിക്കൊണ്ട് പോയേക്കുവാ മണ്ണ്.
കാര്യങ്ങളും കൊണ്ട് ഇത് മിക്ക തോണ്ടിക്കൊണ്ട്
ഞങ്ങൾ ഈ തീരദേശ മേഖലയിൽ മൊത്തം ഭാഗ്യമായി തകർന്നു പോകുമെന്ന് പിന്നെ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പലരെയും ഞങ്ങൾ സന്ദർശിച്ചു, പലരെയും സമീപിച്ചു, പലരെയും സമീപിച്ചു.
ഇവരുടെ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ സങ്കടം കാണാതിരിക്കാൻ പറ്റത്തില്ല.
എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്.
ഞങ്ങൾക്കിപ്പോൾ കയറി താമസിക്കാൻ പോലും ഒരിടമില്ലാത്ത സാഹചര്യമാണ്. ഇത്രമേലുള്ള കടലുകൾ ഈ അഞ്ചു ദിവസം കൊണ്ട് ഈ നാട്ടിലുണ്ടായിട്ട് പോലും ഒരധികാരികൾ പോലും ഈ തീരദേശത്തെ ഒന്ന് തിരിഞ്ഞു നോക്കിയ അതിനടുത്ത് എന്ന് സമാധാനിപ്പിക്കാനോ പോലും ഈ അധികാരികളോ ഈ സർക്കാരോ നമുക്ക് വേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഓഹോ, മാറി ഏ ശ്രദ്ധിച്ചു. ഒരുപാട് സങ്കടത്തോടെയാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ നാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണിത്, പാനൂർ എന്ന് പറയും. അധികാരികൾ തീർച്ചയായിട്ടും കണ്ണു തുറക്കേണ്ട ഒരു സമയം കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ വീടുകളുടെയൊക്കെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന ഒരു വീടാണ്, അതിൻ്റെ ഒരു പോർഷൻ മൊത്തം കടലാക്രമണത്തിൽ നശിച്ചതിൻ്റെ ഒരു കാഴ്ചയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന പോലും റിസ്കിലാണ്. ഇത് കണ്ടില്ലേ, ഈ ഭാഗമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വളരെയേറെ സങ്കടത്തോടെയാണ് ഇവർക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഉള്ള വീടുകളെല്ലാം മൊത്തത്തിൽ പ്രശ്നമാണ് കേട്ടോ. മിക്കവാറും വീടുകൾ ആൾക്കാരൊക്കെ മിക്കവാറും ആൾക്കാരൊക്കെ ക്യാമ്പിലാണ്. ദേ നിങ്ങൾ കാണുന്നതെന്ന് പറയുമ്പോൾ ഇതൊരു വേൾഡ് വിഷൻ്റെ പഴയൊരു സെൻ്ററാണ്. അത് തകർന്ന ഒരു അവസ്ഥയാണ്.
എല്ലാത്തിനും പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു മനുഷ്യരും തിരിഞ്ഞു നോക്കത്തില്ല. വോട്ടാകുമ്പോൾ വരും, അവർ കിടന്ന് കാണിക്കും, അവരങ്ങ് പോകും. അല്ലാതെ ഇത് പോയല്ലേ എന്താണെന്ന് പോലും അവർ ചോദിക്കാൻ പറ്റും.
നിങ്ങൾക്ക് രാത്രിയിൽ ഇവിടെ കിടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
സാഹചര്യമാണ് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ആണ് അടിച്ചോണ്ടിരിക്കുന്നത്.
അതിശക്തമായിട്ടുള്ള തിരമാലയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ അമ്മ അമ്മയുടെ വീടിൻ്റെ ഈ ബാക്ക് വശത്തെ ഇത് മൊത്തവും കടൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഒന്ന് എങ്ങോട്ടും പോകാൻ പോലെ ഒരു നിവൃത്തി. മൊത്തം കടൽ കൊണ്ടുപോയിട്ടുണ്ട്.
കടൽ അത്രയും വിഷമകരമാകുന്ന ഒരു അവസ്ഥയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്തെങ്കിലും ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. ഇവർ കരഞ്ഞു പറയുകയാണ്. അമ്മ അമ്മയുടെയൊക്കെ സാഹചര്യം എന്ന് പറയുമ്പോൾ അവരുടെ ഓരോ ആൾക്കാരുടെ വീട് നശിച്ചു പോയ സാഹചര്യമാണ്. ഈ വീടിൻ്റെ ബാക്ക് വശം മൊത്തത്തിൽ പോയി. ദേ അതുപോലെ ഈ വീട്ടിലേക്ക് തിരമാല അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി ഈ വീട്ടിലേക്ക് തിരമാല അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പ്രൊട്ടക്ഷനാണ്.
ഒരു ലക്ഷം രൂപ അടുത്ത് മുടക്കി വെച്ച്
ഒരു ലക്ഷം രൂപയ്ക്ക് ഇവർ ഇവർ മുടക്കി വെച്ചിരിക്കുന്നതാണ്. ഇവർക്ക് വേണ്ടി ആരും ചെയ്തു കൊടുത്തതല്ല. ഇവർ ഒന്നടങ്കം പറയുന്ന കാര്യം എന്ന് പറയുമ്പം വോട്ട് സമയമാകുമ്പോൾ ആൾക്കാർ വന്ന് നോക്കും, അല്ലാതെ ഇവർക്ക് ഒരു കാര്യവും ഇതുപോലെ പ്രകൃതിക്ഷോഭത്തിൽ ഒന്നിലും കിട്ടുന്നില്ല എന്നാണ് അമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അധികാരികൾ കണ്ണു തുറക്കുക. സേവ് പാനൂർ. ഇവിടെ ഒരുപാട് വീടുകളുണ്ട് നിരനിരയായിട്ട്. ഇവിടുന്ന് അങ്ങോട്ട് നടക്കും തോറും ഓരോ വീട്ടിലും ഓരോരോ സാഹചര്യമാണ് കേട്ടോ. അത്രയും കണ്ണീരോട് കൂടിയാണ് ഇവർ ഓരോരുത്തരും സംസാരിക്കുന്നത്.
ഇതല്ല
ഇതെല്ലാം കടൽ അടിച്ച് കൊണ്ടുപോയതിൻ്റെ ഇവിടെ ഒരു വീട് തന്നെയല്ലേ?
ഇവിടെ വീട് തന്നെയാണ്.
ഇവിടെ ഒരു വീട് തന്നെയാണ്.
പിന്നെ ഈ വീടിൻ്റെ സ്റ്റെയറും കാര്യങ്ങളെല്ലാം പോയി കിടക്കുകയാണ്.
ആ
ഈ ഈ വീടിൻ്റെ എല്ലാം പോയി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം
ഇനി വരും വർഷങ്ങളിൽ വരും വർഷങ്ങളിൽ ഈ വീട് ഒക്കെ ഇനി ഇവിടെ കാണുന്നുള്ള കാര്യത്തിൽ നമുക്കൊരു പറയാൻ പറ്റത്തില്ല.
പറയാൻ കാണുന്നതെന്ന് പറയുന്നത് മരമൊക്കെ തെങ്ങൊക്കെ കടപുഴകിയ കാഴ്ചയാണ് കാണുന്നത്.
നമുക്ക് ഇത് റിസ്ക് ആണ് ഇത് ഷൂട്ട് ചെയ്യൽ പോലും. ഇത് കണ്ടില്ലേ, ദേ ഈ ഈ വീടിൻ്റെ സാഹചര്യം കണ്ടില്ലേ? ഇതിൻ്റെ അടിഭാഗത്തെ ഈ മണ്ണൊക്കെ പോയിട്ടുണ്ട്. മണ്ണെല്ലാം പോയിട്ട് ദേ ഈ സൈഡ് മൊത്തം, ഈ വീട് മൊത്തത്തിൽ പ്രശ്നമായി കിടക്കുക. ഈ വീട് മൊത്തത്തിൽ പ്രശ്നമായി കിടക്കുക. ഇതിപ്പോൾ നിലം പതിക്കാം നിലം പതിക്കാവുന്ന സാഹചര്യത്തിലാണ് കേട്ടോ. അതെ നിങ്ങൾ നോക്കിക്കേ, ഇതിൻ്റെ കീഴിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന പോലും ഡേഞ്ചറാണ്. ഈ കാണുന്ന കല്ലെന്ന് പറയുന്നത് ഈ തിരമാല അടിച്ച് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്ഷന് കാണുന്ന കല്ലുകളാണ് ആ കാണുന്നത്. ആ കല്ലുകൾ ഇവിടുന്ന് കടലടിച്ച് ഇത്രയും ദൂരെ കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ പവർ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത്രയും ശക്തമായിട്ടാണ് ഇവിടെ ഓരോ വീട്ടിലും കടൽ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ കടൽ കയറുമ്പോൾ എന്ന് പറയുമ്പം വെള്ളമാണ് ശക്തമായിട്ട് വന്ന് അടിക്കുന്നത്. സിമെന്റിന് താഴെയുള്ള മണ്ണ് നീങ്ങുമ്പം വീട് നിലംപതിക്കുന്ന സാഹചര്യമാണ്.
ഞങ്ങളുടെ ഈ തീരദേശ മേഖലയിൽ ഞങ്ങൾക്കുണ്ടായ കടൽക്ഷോഭ ദുരന്തത്തിൽ ഒരുപാട് വീടുകൾ ഭാഗികമായി തകരുകയും ഞങ്ങൾ ഇതിനകത്ത് പിടിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾക്ക് ഇതുവരെയും ഞങ്ങൾക്ക് സർക്കാർ ഒരു പരിഹാരവും കണ്ടിട്ടില്ല എന്നും കഴിഞ്ഞ ആറുമാസ കാലത്തിന് മുമ്പായി ഞങ്ങൾക്കൊരു കടൽക്ഷോഭം ഉണ്ടാകുകയും ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും വീടുകൾ തകർന്നപ്പോൾ റോഡിൽ പോയി റോഡ് ഉപരോധിച്ചതിന് വേണ്ടി ഞങ്ങളുടെ പേരിൽ നടപടി കേസെടുത്ത നടപടിയെടുത്ത സർക്കാരാണ് ഞങ്ങളിലുള്ളത്. ആ സമയത്ത് ഞങ്ങൾക്ക് തഹസിൽദാർ മുദ്രപത്രത്തിൽ ഞങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തേക്കകം തീരദേശ മേഖല കടൽഭിത്തി സുരക്ഷിതമാക്കി തരാമെന്ന് പറയുകയും ഞങ്ങൾക്ക് വില്ലേജ് ഓഫീസറും മറ്റ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞങ്ങൾ പിന്നെ സമരം പിൻവലിച്ച് മാറുകയും ചെയ്തിട്ട് ഇപ്പം ഞങ്ങൾക്ക് സാഹചര്യം ഞങ്ങൾ കടൽക്ഷോഭത്തിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഇപ്പം എന്തായി സാഹചര്യം?
ഞങ്ങൾക്ക് ഇതുവരെ ഒരു സുരക്ഷിതത്വം സർക്കാർ കണ്ടിട്ടില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് തഹസിൽദാരില്ല, ഞങ്ങൾക്ക് പോലീസുകാരില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല, പിന്നെ പിന്നെ മെമ്പറില്ല, ഞങ്ങൾക്ക് ആര് പോലും ഇല്ലാത്തൊരവസ്ഥയിൽ വിധവയായ ഞാൻ, മത്സ്യത്തൊഴിലാളി പാവങ്ങളായ ഞങ്ങൾ, വിധവയായ വ്യക്തികൾ കഴിയുന്ന ഓരോ വീടുകളും കയറി ഇങ്ങനെ നാശങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം സർക്കാരിലില്ല എങ്കിൽ ഞങ്ങളുണ്ടാക്കിയ സർക്കാർ പിന്നെ ഞങ്ങൾക്ക് എന്തിനാണ് സർക്കാർ? അല്ലാതെ ഇതിനി ഇതിനകത്തൊരു തീരുമാനവും ഞങ്ങളില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിക്കൊണ്ട് ഇനി കളക്ടറേറ്റ് ഉപരോധിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഞങ്ങൾ മുൻകൈ എടുക്കുന്നത്.
ആറ് ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ കടല്. വീടുകളെല്ലാം നശിക്കും. എല്ലാവരുടെയും വീടുകളാണേലും ബാത്റൂമുകളാണെങ്കിലും ശുചിമുറികളൊന്നും നമുക്ക് ഇതാകാൻ പറ്റുന്നില്ല.
ദേ ഇത് കണ്ടില്ലേ, നിങ്ങൾ കാണാം.
ഞങ്ങൾ എങ്ങോട്ടാ പോകേണ്ടിയത്?
ദേ ഈ വീടിൻ്റെയൊക്കെ അവസ്ഥ നിങ്ങൾ നോക്കിയാൽ നല്ല ശക്തമായിട്ട് കടൽ കയറിയിട്ട് ഇതിൻ്റെ അടിഭാഗത്തെ ആ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇത് മിക്ക തോണ്ടിക്കൊണ്ട് തോണ്ടിക്കൊണ്ട് പോകുന്ന
വീടിന്റെ അടിവശം വരെ തോണ്ടിക്കൊണ്ട് പോയേക്കുവാ മണ്ണ്. കഴിഞ്ഞ ഞായറാഴ്ച ചാക്ക് കെട്ടി വെച്ചത് ഇവിടെ. എട്ട് ദിവസമേ ആയുള്ളൂ.
ആണല്ലേ?
ചാക്കെല്ലാം കൂടെ ഒരു പന്ത്രണ്ട് ചാക്കോളം അവർ വെച്ചതാ.
ആ
അതെല്ലാം പോയി. അത് മുപ്പത്തഞ്ച് രൂപയാണ്, മുപ്പത്തഞ്ച് രൂപയുടെ മേളിലായത്.
നിങ്ങള നിങ്ങളായിട്ട് തന്നെ വെച്ചതാ? ആ നിങ്ങളായിട്ട് തന്നെ വെച്ചിട്ട് അത് മൊത്തത്തിൽ പോയല്ലേ?
ആ നമ്മൾ തന്നെ വെച്ചതാ. അവര് മുടക്കി വെച്ച സാധനങ്ങളാ.
മുപ്പത്തി ആ ഹാ
ഒരാഴ്ച എട്ട് ദിവസം പോലും ആയിട്ടില്ല. ആ എട്ട് ദിവസം ആയപ്പോഴേ ഈ അവസ്ഥയാ കടലിന്റെ.
റിങ് ഏഴെണ്ണമാണ് ഒരെണ്ണത്തിൽ താത്തിരിക്കുന്നത്. അതിനകത്ത് മണ്ണ് നിറച്ചിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇത് ഏൽക്കുന്നില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇത്
തൊട്ട് പിന്നിൽ കാണുന്ന എൻ്റെ വീടിൻ്റെ മൂലകളെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അതെ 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 അതെ.
മനസ്സിലായ? പിന്നിൽ കാണുന്ന ഈ പാറക്കല്ല് ഈ കഴിഞ്ഞ എന്തോ അടിച്ച് കയറ്റിയതാണ്.
ഈ പാറക്കല്ല് അവിടുന്ന് അടിച്ച് കയറ്റിക്കൊണ്ട് വരുന്നതാണ്.
ആ, അവിടുന്ന് അടിച്ച് കയറ്റിയ പാറക്കല്ലായത്.
ഈ അടിയിലത്തെ മണ്ണ് മൊത്തം, ഈ വീടിന്റെ മണ്ണ് മൊത്തം തുരന്ന് കടൽ കൊണ്ടുപോകും.
ഇത്
അപ്പൊ അപ്പോഴാണ് ഈ വീട് നിലം പതിക്കുന്നത്.
ഈ വീട് പടിഞ്ഞാപ്പുറത്തുള്ള ആ പാടുള്ള ഒരു ബാത്റൂം പടിഞ്ഞാപ്പുറത്താണ്. ബാത്റൂമും പോയി എല്ലാം മൊത്തം പോയി. പൈപ്പ് ലൈൻ തന്നെ പലതും നഷ്ടപ്പെട്ട്.
മണ്ണ് കെട്ടിയാലും ഭിത്തി കെട്ടിയാലും എല്ലാം എങ്ങനെ ആയാലും കടല് എടുത്തോണ്ട് പോകണം. അതുകൊണ്ട് എവിടെയെങ്കിലും ഞങ്ങൾക്ക് സുരക്ഷിത
അതല്ലേ അതല്ലേ ഞങ്ങളെ എവിടുന്ന് എങ്ങോട്ടെങ്കിലും സുരക്ഷിതമായിട്ട് ഞങ്ങളെ മാറ്റും.
മാറ്റുക.
ഇത്ര വലിയ വീട് വേണ്ട, ഒരു ചെറിയ വീട് മതി.
ഇല്ലെങ്കിൽ നിങ്ങൾ കടൽ ഭിത്തി
ഇത്രയും സ്ഥലവും വേണ്ട, രണ്ട് സെന്റ് സ്ഥലവും കുറച്ച് തന്നാൽ മതി.
ഓഹോ, ഇതാണ്. ഓ, മാറി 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 മാറി.
കണ്ടാ കണ്ടല്ല.
ഓ,
തഹസീൽദാർ വന്ന് അന്നെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് പോയതാ.
പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞു.
പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാം ചെയ്തിട്ട്
പതിനഞ്ച്
റിപ്പോർട്ട് തരാന്ന് പറഞ്ഞാ.
തരാന്ന് പറഞ്ഞ അവര് പോയിട്ട് പിന്നെ ഇതുവരെയായിട്ടും അവര് വന്നിട്ടില്ല.
പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
കഴിഞ്ഞ ആഴ്ച റോഡ് ഉപരോധം കാരണമാണ് ഇപ്പൊ ആൾക്കാർ വലിഞ്ഞ പേടി എല്ലാവർക്കും.
ഇപ്പൊ ആരും വന്നിട്ടില്ല ഇവിടുന്ന്.
കാരണം
പിന്നെ പഞ്ചായത്തിൽ നിന്ന്
ഓ ശരി ശരി.
ഉപരോധിച്ചവർ പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ
വന്നില്ല, ബ്ലോക്കിൽ നിന്ന് വന്നില്ല.
ന്യായമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ് തീർച്ചയായിട്ടും ഇവര് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അത്രയും വിഷമകരമായിട്ടുള്ള ഒരു ഘട്ടം ഘട്ടമാണിത്. അതിശക്തമായിട്ടുള്ള കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കാണുന്നതെന്ന് പറയുമ്പം ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടെ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുള്ള നിവേദനമാണ് ഈ കാണുന്നത്.
നിവേദനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തതാ,
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തിട്ടുള്ള നിവേദനത്തിന്റെ ഒരു പകർപ്പാണ് എൻ്റെ കയ്യിലുള്ളത്.
ആറാം മാസം.
ആറാം മാസം കൊടുത്തിട്ടുള്ളതാണ്. അതിന് മറുപടിയായിട്ട് വന്ന ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇവർക്ക് മറുപടി വന്നതാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു നിവേദനത്തിന്മേൽ അത് നടപടി സ്വീകരിച്ചുകൊണ്ട് ഇവർക്ക് കടൽ ഭിത്തിയും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാം പറഞ്ഞ് വാഗ്ദാനവും പറഞ്ഞ് പോയതാ, ഇതുവരെയായിട്ടും ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം പറഞ്ഞ് വാഗ്ദാനവും ചെയ്തു പോയിട്ടുള്ളതാണ്. ഇവരുടെ ഇപ്പോഴത്തെ
തഹസീൽദാർ വരെ വന്ന് ഞങ്ങൾ റോഡിൽ ധർണ ചെയ്ത് ഞങ്ങളെ പേരിൽ പെറ്റി അടിച്ചിരിക്കുക,
ഞങ്ങൾക്കിപ്പ
നിങ്ങളുടെ പേര് സമൻസും വന്നിട്ടുണ്ടല്ലേ?
അറിയാവാ?
സമൻസ് ഞ
സമൻസും വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെയായിട്ട് ഒന്നും ചെയ്തിട്ടുമില്ല. ഇനി ആ സമൻസ് അടക്കാൻ ചെല്ലണം എല്ലാരും.
ഇവര് ഈ ഒരു സാഹചര്യത്തിൽ ഇവര് സമരം ചെയ്തു. ഇവര് സമരം അല്ലാതെ പിന്നെന്താണ് ചെയ്യേണ്ടത്? കാരണം ഇവരുടെ വീട് സഹിതം നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
ഞങ്ങളുടെ വീടുകളല്ലേ നശിച്ചോണ്ടിരിക്കുന്നത്. എത്ര വീടുകളാണ് നശിച്ചോണ്ടിരിക്കുന്നത്? കുട്ടികളും വയസ്സായവരും എല്ലാം കിടക്കുമല്ലേ വീട്ടില്.
അപ്പം ഇവരെല്ലാരും കൂടെ റോഡിലേക്ക് ഇറങ്ങി. റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവർക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി.
ഞങ്ങള് റോഡ് ഉപയോഗിച്ചതിന്റെ പേരിൽ കേസ് വന്നു ഞങ്ങക്ക്.
കേസ് വന്നതാ.
കേസ് വന്നു. ഇവർക്ക് ഇവരുടെ പേരിലെല്ലാം കേസ് വന്നു.
അപ്പൊ ഞങ്ങൾക്ക് ഇതിനെന്തെങ്കിലും നിങ്ങൾ ചെയ്യണം.
ഈ കടൽ കയറുമ്പോഴത്തേക്ക് കടലാക്രമണം വരുമ്പോഴത്തേക്കല്ല എല്ലാരും വന്ന് നോക്കേണ്ടത്. അതിന് മുമ്പേ എന്തുവാന്ന് വെച്ചാൽ അതിന്റെ പോം വഴി കാണണം.
ഇത്
കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു കടലും കല്ലും ഇല്ല, ഒന്നുമില്ല.
തീർച്ചയായിട്ടും.
ഈ ഒരു വാർഡിൽ പതിമൂന്ന് പന്ത്രണ്ട് വാർഡുകളിൽ ഒരു വികസനം ഇല്ല.
അതെ അതെ, ഞാൻ പറയട്ടെ, ഈ ഒരു ഭാഗത്ത്
കല്ല് വരും വരും എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞാൽ ഇനി വരത്തുള്ളൂ. അതുവരെ ഈ വീടെല്ലാം പോകത്തില്ലേ?
ഇപ്പൊ
അതെ അതെ
രണ്ട് വർഷം കഴിഞ്ഞ് കടൽ വരുമ്പോഴത്തേക്കും ഇത്രയും വീടുകൾ
ഏതാണ്ട് ആറ് വർഷം തൊട്ടാണ്
അതെ അതെ അതെ
നഷ്ടം വരുമല്ലേ അന്നേരം?
ഏതാണ്ട്
അത് ഓരോ ഭവനം പോകുമ്പോഴത്തേക്ക് അതിൻ്റെതായ വിഷമം എല്ലാവർക്കും അറിയത്തുള്ളൂ.
ഇപ്പം ഞാനിപ്പം ഓരോ വീടുകളിൽ കയറിയാണ് വീഡിയോ ചെയ്യുന്നത്.
ഏതാണ്ട് ആറ് വർഷം തൊട്ടാണ് ഇത്രയും കരിമണൽ കാരണം തോട്ടപ്പള്ളി ശക്തമായിട്ടാണ് ഇത്രയും കൂടിയത്.
ആ എടുത്തോണ്ടിരിക്കുവാ, വീടുകൾ പോയിക്കൊണ്ടിരിക്കുവാ.
ഇത്ര പോയിക്കോട്ടെ. ഇവിടെയുള്ള വീടുകൾ മിക്കവാറും തകർന്നു കഴിഞ്ഞു.
മിക്കവാറും പോകും, എല്ലാം അടിവശം വരെ തോണ്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുവാ മണ്ണ്.
മാക്സിമം പോയി കഴിഞ്ഞു. അപ്പൊ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇവർക്ക് വേണ്ടിയുള്ള നീതി നിഷേധിക്കരുത്.
ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം, നിങ്ങൾ ഒന്നില്ലേ ഞങ്ങളെ സുരക്ഷിത സ്ഥാനത്തോട്ട് മാറ്റുക, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ചെയ്യുക. അതെ അതെ.
അത് മനഃപൂർവ്വം ഞങ്ങളെ മാറ്റാത്തതാണ്.
ആ ഈ തെങ്ങുകളൊക്കെ കടപുഴകി വീണ് കഴിഞ്ഞു. ഈ ഒരു വീട് കണ്ടില്ലേ, ഇത് കാട്ടാശ്ശേരി സിയാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീടാണ്. ഈ വീടിന്റെ താഴ്ഭാഗത്ത് മിക്കവാറും കടൽ തുഴന്നു കൊണ്ടുപോയിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ സൈഡിൽ കാണുന്നതെന്ന് പറയുമ്പോൾ അതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചിട്ടുള്ള ചാക്കുകളാണ്. അത് ഇവരായിട്ട് തന്നെ ക്യാഷ് മുടക്കി വെച്ചിട്ടുള്ള ചാക്കുകളാണ്. അത് മൊത്തത്തിൽ കടൽ കൊണ്ടുപോയൊരു സാഹചര്യമാണ്. അപ്പൊ അത്രയേറെ വിഷമത്തോടെ അത്രയേറെ ദുഃഖത്തോടെയാണ് ഇവർ ഓരോ ആൾക്കാരും കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ അറിയാം, ഇത് മൊത്തത്തിൽ കടൽ കൊണ്ടുപോയിട്ടുള്ള സാഹചര്യമാണ്. ഓരോ വർഷം കൂടുന്തോറും ആ ഒരു ഭയപ്പാടോടുകൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അധികാരപ്പെട്ടവരെയൊക്കെ അറിയിച്ചതാണ് ഈ ഒരു സാഹചര്യം. ഇത് ഈ കടലാക്രമണം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അറിയിച്ചതാണ്.
ഇത് ആറ് മാസത്തിന് മുമ്പ് അധികാരികളെ എല്ലാവരെയും നമ്മൾ വിവരം അറിയിച്ച. ഈ ആറ് മാസത്തിനുള്ളിൽ അധികാരികള് വില്ലേജ് ഓഫീസർ വന്ന്, പഞ്ചായത്തിൽ നിന്ന് വന്ന്, പിന്നെ കളക്ടർ വന്ന്, എം എൽ എ വന്ന്, പിന്നെ വേൾഡ് ബാങ്കിൽ നിന്ന് ഒരാള് വന്ന് ഇവിടെ നോക്കി പോയതാ. അപ്പൊ ഇത്രയും രൂക്ഷമല്ലായിരുന്നു കടൽ. ഈ മൂന്നാല് മാസം കൊണ്ട് ഇങ്ങോട്ട് കടൽ രൂക്ഷമായിട്ട് കല്ലിനിപ്പുറത്തുനിന്ന് മണൽ വലിച്ചോണ്ട് പോവുകയും സാഹചര്യം ഈ രീതി വരെ എത്തിക്കുകയും ചെയ്ത അധികാരികൾ തന്നെയാണെന്ന് ഈ തീരദേശവാസികൾ മുഴുവനും പറയുന്നു. എന്നിട്ട് പോലും ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഇതുവരെ സർക്കാരിനെ കൊണ്ടോ അതിന്റെ ഉന്നത അധികാരികളെ കൊണ്ടോ ഇതുവരെ നടന്നിട്ടില്ല. ഈ ഈ നിലയിൽ കടവും മരവും മേടിച്ച് ഞങ്ങൾ കിടപ്പാടം പോലും ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചത് ഞങ്ങൾക്കിപ്പോ കയറി താമസിക്കാൻ പോലും ഒരിടമില്ലാത്ത സാഹചര്യമാണ്. ഇത്രമേലുള്ള കടൽ ഈ അഞ്ചു ദിവസം കൊണ്ട് ഈ നാട്ടിലുണ്ടായിട്ട് പോലും ഒരധികാരികൾ പോലും ഈ തീരദേശത്തെ ഒന്ന് തിരിഞ്ഞു നോക്കിയ അതിനെടുത്ത് ഒന്ന് സമാധാനിപ്പിക്കാനോ പോലും ഈ അധികാരികളോ ഈ സർക്കാരോ നമുക്ക് വേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എന്നിട്ട് പോലും നമ്മളിവിടെ കടിച്ചു കിടക്കുന്ന, പുറത്തോട്ട് പോയി ഞങ്ങൾക്കൊന്ന് താമസിക്കാൻ രണ്ട് സെന്റ് സ്ഥലം പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ.
ഇക്കയുടെ വീടിന്റെ സാഹചര്യമാണ് നമ്മളിപ്പോ കാണുന്നത്. ഓരോ സമയത്തും കടൽ കയറി അതിശക്തമായിട്ട് കടലടിച്ചിട്ട് ഈ താഴെയുള്ള മണ്ണ് പോകുന്ന ഒരു സാഹചര്യമാണ്. വീട് നിലം പതിക്കാറായിട്ടുള്ള സാഹചര്യത്തിലൂടെ മണ്ണ് മൊത്തം വലിച്ചോണ്ട് പോയി. ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, പറ്റാത്തൊരു സാഹചര്യമാണ്. അത്രയും വിഷമത്തോടു കൂടിയാണ് അവര് ഈ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ പോലും നിൽക്കുന്നത്. അപ്പം വേണ്ട വേണ്ടപ്പെട്ട അധികാരികൾ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതെ, അവർക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത് കേട്ടോ. അത്രയും വേദനയോടുകൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒരു വീടെന്ന് പറയുന്നത് അത്രയും ആഗ്രഹത്തോടു കൂടി അവർ പണിഞ്ഞുകൊണ്ടിരുന്നതാണ്. ഒരുപാട് കടവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ ഒരു വീട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് നഷ്ടമാകുമ്പം ഏതൊരാൾക്കും ഒരു വേദന ഉണ്ടാവും. ആ ഒരു വേദനയോട് കൂടിയാണ് ഇവർ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു സാഹചര്യം നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ലൈവായിട്ട് കാണിച്ചു തരികയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ തെങ്ങൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ ആൾക്കാരെ ആൾക്കാരെ വിളിച്ചിട്ട് ഇവര് വെട്ടിമാറ്റുകയായിരുന്നു. ആരും സഹായിക്കാനില്ലാത്തൊരു സാഹചര്യമാണ്.
ആ മണ്ണ്, ഈ മണ്ണ് ചാക്കടക്കം ഇവർ കാശ് കൊടുത്ത് വാങ്ങിച്ചാണ്. ഇവരെ ആരും സഹായിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകേണ്ടത് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഇവർക്കൊരു സഹായം ചെയ്തു കൊടുക്കുക. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ പാനൂര് എന്ന് പറയുന്നിട്ടുള്ള സ്ഥലത്താണ്, ചേലക്കാട് ഭാഗമാണ്. ചേലക്കാട് കാട്ടാശ്ശേരി സിയാദിക്കട അതുപോലെ നൗഷാദിക്കട വീടുകൾ, ഈ രണ്ട് വീടുകളാണ് ഇപ്പം അതിശക്തമായിട്ടുള്ള കടലാക്രമണത്തിൽ തകർന്ന് എന്താ പറയണ്ടേ നിലം പതിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് അധികാരപ്പെട്ടവരിൽ എത്തിക്കുക. അതിശക്തമായിട്ടുള്ള കടലിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് കേട്ടോ.
സാധാരണക്കാരിൽ സാധാരണക്കാരായ രണ്ടുപേരുടെ വീടായി നശിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗം, നിത്യതൊഴിൽ പോലും ഇല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ആ കൂടി അടിസ്ഥാനപരമായിട്ടുള്ള ഈ ഒരു കിടക്കാടമാണ്. ഞാൻ മൂന്ന് കുഞ്ഞുങ്ങളും ഒരു ഭാര്യയും ഞാനുമായിട്ട് ഒരു ഹാർട്ട് പേഷ്യൻ്റായ രോഗിയാണ് ഞാൻ. ഇവിടെ കഴിഞ്ഞു കൂടുന്ന അവസ്ഥ വളരെ ദയനീയമാണ്. ഞങ്ങൾക്ക് ഇതിനെന്തെങ്കിലും ശാശ്വതമായ ഒരു നിലപാട് അധികാരികളുടെ ഭാഗത്ത് അധികാരികളുടെ ഭാഗത്ത് നിന്നുണ്ടായി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
അതെ അതെ അതെ
ഞങ്ങൾ പലരെയും ഞങ്ങൾ സന്ദർശിച്ചു, പലരെയും സമീപിച്ചു, പലരെയും സമീപിച്ചു.
ഇവരുടെ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ സങ്കടം കാണാതിരിക്കാൻ പറ്റത്തില്ല.
എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്. ആ പെൺപിള്ളേർ രണ്ടെണ്ണം, ഒരെണ്ണം പ്ലസ് ടു, ഒരെണ്ണം പ്ലസ് ടു, ഒരെണ്ണം ഒരെണ്ണം എസ് എസ് എൽ സി.
ഇവ ഇവരുടെ ഇവരുടെ
വിടാൻ പഠിപ്പിക്കാൻ വിടാൻ മാർഗം പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ്. ഒരു സാഹചര്യമില്ല. എങ്ങനെങ്കിലും ഇതൊന്ന് എഴുതി പിടിക്കാൻ പോലും എനിക്ക് മാർഗം കിട്ടിയിട്ടില്ല. നിത്യരോഗിയായി ഞാൻ ഈ ഹാർട്ട് പേഷ്യൻ്റായ ഞാൻ ഇവിടെ കഴിഞ്ഞുകൂടുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ മക്കളെ കൊണ്ട് എങ്ങോട്ടും എങ്ങോട്ടും പറിച്ചു നടാൻ ഒരു അവസ്ഥ ഇപ്പോഴില്ല എനിക്ക്.
ഇന്നലെ മുതൽ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലെയും അവസ്ഥ വളരെ ദുഃഖകരവും വേദനാജനകവുമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സമയം പോലും അതിശക്തമായിട്ട് കടൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ കടലിങ്ങനെ അടിച്ചു വരുമ്പം ഈ പാറ ഉൾപ്പെടെയാണ് ശക്തമായിട്ട് അടിച്ച് കരയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളതൊരു ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇവരുടെ ജീവിതമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുന്നത്. അപ്പം ബന്ധപ്പെട്ട അധികാരികളും ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ മനസ്സുള്ളവരും തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുക്കുക. അത്രയും അത്രയും മോശകരമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് ഇവർ ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത ഈ കാണുന്ന വീടുകളൊക്കെ എന്ന് പറയുമ്പം ഇതേ രീതിയിൽ കടൽ അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ നിലം പതിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ഈ വീഡിയോ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഇവർക്ക് കിട്ടേണ്ട നീതി തീർച്ചയായിട്ടും കിട്ടണം. ഒരുപാട് ബന്ധപ്പെട്ട അധികാരികളുണ്ട്, ഇവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിട്ടവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഒരു തിരിഞ്ഞു നോട്ടം ഇവരുടെ സാഹചര്യത്തിൽ ഇടപെട്ട് ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കണമെന്നാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് റിക്വസ്റ്റ് ചെയ്യുകയാണ്. വിഷമകരമാകുന്ന അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടിട്ട് പലരും കരയുകയാണ്.
ഇതിൽ കുറച്ച് കുടുംബങ്ങളെ ഒന്നും വീടിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, അവർ ക്യാമ്പിലാണ്. വീടൊക്കെ എന്ന് പറയുമ്പം വളരെ വിഷമകരമാകുന്ന, അവർ ഒരുപാട് സ്വപ്നങ്ങളോടുകൂടി പണിതുയർത്തിക്കൊണ്ടുവരുന്ന വീട് നഷ്ടമാകുന്ന സാഹചര്യത്തിലാണ് അവർ നമ്മുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. എന്ത് മറുപടി പറയുമെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്നവർ, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേലക്കാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇത് ഹരിപ്പാട് മണ്ഡലമാണ്, രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമാണ്. ഈ മണ്ഡലത്തിൽ ഉള്ള ഒരു സാഹചര്യമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഈ കുടുംബങ്ങളെ കരകയറ്റാനായിട്ടുള്ള ഒരു സഹായമുണ്ടാകണം. ഇവർ ഒരുപാട് നിവേദനങ്ങളും കാര്യങ്ങളും പലർക്കും കൊണ്ടുപോയി നേരിട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. യാതൊരുവിധ നടപടിയും ഈ വീട്ടുകാർക്ക്, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ വീട്ടുകാർക്കില്ല. സേവ് പാനൂർ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക.